നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
പള്ളിയിൽ വെച്ച് കൈക്കുഞ്ഞിന്റെ അരഞ്ഞാണം മോഷ്ടിച്ചു വിഴുങ്ങിയ യുവതി പിടിയിൽ. തിരൂർ പാൻബസാറിലെ പള്ളിയിൽ വെച്ച് കൈക്കുഞ്ഞിന്റെ അരഞ്ഞാണം മോഷ്ടിച്ച നിറമരുതൂർ സ്വദേശിനി മലയിൽ ദിൽഷാദ് ബീഗത്തെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം. വൈകുന്നേരം പള്ളിയിൽ നിസ്കരിക്കാൻ കയറിയ കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്ന കൈക്കുഞ്ഞിന്റെ അരഞ്ഞാണമാണ് ദിൽഷാദ് ബീഗം മോഷ്ടിച്ചത്. ഉടനെ പോലീസിനെ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംഭവ സ്ഥലത്തെത്തിയ പോലീസ് യുവതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. യുവതിയോട് ആദ്യം സ്വർണം മോഷണം പോയതിനെപ്പറ്റി പോലീസ് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം ആദ്യം നിഷേധിച്ചു പറഞ്ഞുവെങ്കിലും സ്വർണം വിഴുങ്ങിയതായി സംശയം തോന്നി പോലീസ് എക്സ്റേ എടുത്ത് പരിശോധിച്ചതിൽ ഡോക്ടർ ശരീരത്തിൽ സ്വർണത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയായിരുന്നു. തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നിർദ്ദേശാനുസരണം തിരൂർ സി ഐ ജിനേഷ് കെ ജിയുടെ നേതൃത്വത്തിൽ S I Sujith R P, A S I Haimavathi, senior civil police ഓഫീസറായ ജിനേഷ് കെ എന്നിവർ ചേർന്നാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Tirur.